സ്വയംഭോഗം സ്ത്രീ പുരുഷന്മാർ അറിയേണ്ടത് എന്തെല്ലാമാണ്? സ്വന്തം ലൈംഗിക അവയവങ്ങളെ സ്പർശിച്ചും തടവിയുമെല്ലാം ലൈംഗിക സംതൃപ്തിയും രതിമൂർച്ചയും നേടുന്നതിനെയാണ് സ്വയംഭോഗം അഥവാ സ്വയം ചെയ്യുന്ന ഭോഗം അല്ലെങ്കിൽ സ്വയം സുഖിക്കൽ എന്ന് വിളിക്കുന്നത്. പുരുഷന്മാർ അവരുടെ ലിംഗത്തിലൂടെയും സ്ത്രീകൾ യോനിയിലൂടെയും ഇത്തരത്തിൽ സുഖം കണ്ടെത്തുന്നു. ചിലർ സെക്സ് ടോയ്സ് എന്ന് വിളിക്കുന്ന ഉപകരണങ്ങളും സ്വയംഭോഗം ചെയ്യാനായി ഉപയോഗിക്കുന്നു. മിക്കവാറും എല്ലാവരും, അതായത് വിവാഹിതർ പോലും സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നാണ് സർവേകൾ പറയുന്നത്. ഒരു ദേശീയ സർവേയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ 95% പുരുഷന്മാരും 89% സ്ത്രീകളും സ്വയംഭോഗം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സ്വയം ഭോഗമാണ് ഭൂരിപക്ഷം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ആദ്യത്തെ ലൈംഗികമായ അനുഭവം. കൗമാരക്കാർ മിക്കവരും പതിവായി സ്വയംഭോഗം നടത്തുന്നവരാണ്. ചിലർ മുതിർന്നു കഴിഞ്ഞാലും വല്ലപ്പോഴും ഇതിലേർപ്പെടുന്നു. മറ്റു ചിലരാകട്ടെ ജീവിതത്തിലുടനീളം സ്വയംഭോഗത്തിലൂടെ സുഖം കണ്ടെത്തുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ആളുകൾ സ്വയംഭോഗം ചെയ്യുന്നത്? സുഖമനുഭവിക്കുക എന്നതിനപ്പുറം ടെൻഷൻ കുറയ്ക്കാനും ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്കും പങ്കാളിയുമായി ഒരുമിച്ച് താമസിക്കാൻ കഴിയാത്തവർക്കും വലിയൊരു ആശ്വാസമാണ് സ്വയംഭോഗം. ചിലർ ഗർഭത്തെ അകറ്റി നിർത്താനും ലൈംഗിക രോഗങ്ങൾ പിടിപെടാതിരിക്കാനും സെക്സിനു പകരം സ്വയംഭോഗത്തെ ആശ്രയിക്കുന്നുണ്ട്. സെക്സിലൂടെ രതിമൂർച്ചയിലെത്താൻ കഴിയാത്തവർക്ക് ഡോക്ടർമാർ നൽകുന്ന ഉപദേശം സ്വയംഭോഗത്തിലൂടെ രതിമൂർച്ചയിലെത്തി പതിയെ സെക്സിലേക്ക് കടക്കാനാണ്. പുരുഷന്മാരിൽ വന്ധ്യതയുടെ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാനും ഉദ്ധാരണക്കുറവ് അടക്കമുള്ള പ്രശ്നങ്ങൾക്കും സ്വയംഭോഗത്തിലൂടെ പുറത്തു വരുന്ന ശുക്ലമാണ് പരിശോധനയ്ക്ക് എടുക്കുന്നത്. സ്വയംഭോഗം സാധാരണമാണോ? മുമ്പ് കാലങ്ങളിൽ സ്വയംഭോഗത്തെ ഒരു മാനസിക പ്രശ്നമായാണ് പലരും കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സ്വയംഭോഗം ഒരു സാധാരണമായ പ്രക്രിയയാണ് ഇന്നത്തെ ലോകം കാണുന്നത്. പങ്കാളിയിൽ നിന്നും സെക്സിന് വൈമുഖ്യം കാണിച്ചുകൊണ്ട് സ്വയംഭോഗത്തിൽ ഏർപ്പെടുക, പൊതു ഇടങ്ങളിൽ വെച്ച് സ്വയംഭോഗം ചെയ്യുക, ദിവസവും പലതവണ സ്വയംഭോഗത്തിലൂടെ സുഖം കണ്ടെത്തുക തുടങ്ങിയവ പക്ഷെ മാനസിക പ്രശ്നങ്ങളായി ഒരു രോഗമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ സ്വയംഭോഗം ശാരീരിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന് ചോദിച്ചാൽ സ്വയംഭോഗത്തെ നോർമലായ ഒരു പ്രവൃത്തിയായാണ് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം കാണുന്നത്. ജീവിതത്തിലുടനീളം അമിതമായ രീതിയിലല്ലാതെ സ്വയംഭോഗത്തിൽ ഏർപ്പെടാം എന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധമായ അഭിപ്രായം. എന്നാൽ ചില മതങ്ങൾ സ്വയംഭോഗത്തെ പാപമായി കാണുന്നവരാണ്. ഇത് സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്നവരിൽ കുറ്റബോധമുളവാക്കാനും തൻ്റെ പ്രവൃത്തിയിൽ ലജ്ജ തോന്നിക്കാനും സാധ്യതയുണ്ട്. വിദഗ്ധരുടെ അഭിപ്രായപ്രകാരം സ്വയംഭോഗം ചെയ്യുന്നത് സ്വന്തം ശരീരത്തെ കൂടുതൽ അടുത്തറിയാനും അതുവഴി ലൈംഗിക ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കാൻ സഹായിക്കും. ചില പങ്കാളികൾ പരസ്പരം സെക്സിനു പകരം ലൈംഗിക അവയവങ്ങളെ ഉത്തേജിപ്പിച്ച് ലൈംഗിക പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അമിതമായ സ്വയംഭോഗം ചിലരിൽ സെക്സിനോടുള്ള താല്പര്യം കുറയാൻ കാരണമാകുന്നു. ഇണയോടുള്ള ആകർഷണത്തെയും കുറയ്ക്കുന്നു. അതിനാൽ സ്വയംഭോഗം ചെയ്യാമെങ്കിലും അമിതമാകാതെ സൂക്ഷിക്കാനും ലൈംഗിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഒരു ചൊല്ല് ഇവിടെ പ്രസക്തമാണ്.
അതായത് അമിതമായ അമൃതും വിഷമാണെന്നുള്ളത്.